ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി കൊലോസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. അവർ ക്രിസ്തുവെന്ന ദൈവമർമ്മത്തിൻ്റെ പരിജ്ഞാനവും വിവേകപൂർണതയുടെ സമ്പത്തും പ്രാപിക്കത്തക്കവണ്ണം സ്നേഹത്തിൽ ഏകീഭവിച്ചിട്ട് ഹൃദയങ്ങൾക്ക് ആശ്വാസം ലഭിക്കണം എന്ന് വെച്ച് ഞാൻ എത്ര വലിയ പോരാട്ടം കഴിക്കുന്നു എന്ന് നിങ്ങൾ അറിവാൻ ഞാൻ ഇച്ഛിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം സമ്പത്ത് എന്നാകും. സമ്പത്താരാണ്? നമ്മുടെ ജീവിതത്തിൽ കർത്താവ് സമ്പത്തായി കടന്നു വന്നു. ഈ തത്വം ക്രിസ്തീയ ജീവിതത്തിലും സത്യമാണല്ലോ. എല്ലാ വിശ്വാസികളും യോഗ്യമായ ജീവിതം നയിക്കേണ്ടതിന് ക്രിസ്തുവിൽ എന്തെല്ലാം ആത്മീക അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. ഈ ആത്മീയ ധനം നാം നേടിയെടുത്തതല്ലല്ലോ, പ്രാർത്ഥിച്ച് മേടിച്ചതുമല്ല. പിന്നെ ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചപ്പോൾ നമുക്ക് ദാനമായി ലഭിച്ചതാണ് ഈ സമ്പത്തെല്ലാം. അത് മനസ്സിലാക്കി ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം താഴുക, വിനയപ്പെടുക. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ആലോചന, പൗലോസ് നമ്മെക്കുറിച്ചും ആ ആലോചനയാൽ വ്യാകുലപ്പെടുന്നത് നാം ഈ ആത്മീയധനം വേണ്ട പോലെ കൈവശപ്പെടുത്തി ഉപയോഗിക്കുന്നുണ്ടോ എന്ന വിഷയത്തിലാണ്. നമ്മുടെ പ്രശ്നം ഈ ആത്മീയധനം നമുക്ക് ഇല്ലാത്തതല്ല, ഉള്ളതിനെക്കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മയാണ്. നമുക്കുള്ളതിനെക്കുറിച്ച് ശരിയായ അറിവുണ്ടെങ്കിൽ നല്ല ഒരു വ്യാപാരി തൻ്റെ കയ്യിലുള്ള വസ്തുക്കളെ ബുദ്ധിപൂർവം ഉപയോഗിക്കുന്നത് പോലെ നമുക്കതിനെ ഉപയോഗപ്പെടുത്താം. കൊലോസ്യർ രണ്ടിൻ്റെ മൂന്നിൽ ക്രിസ്തുവിനെക്കുറിച്ച് ഇപ്രകാരം പറയുന്നു, അവനിൽ ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും ഗുപ്തമായിട്ടിരിക്കുന്നു. ക്രിസ്തുവിൽ കൂടെ ദൈവം എനിക്ക് തന്നതെന്താണെന്ന് കണ്ടുപിടിക്കേണ്ട ചുമതല എനിക്കാണ്. തിരുവചനം വായിക്കുമ്പോൾ ക്രിസ്തുവിലുള്ള ധനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നു. ഞാൻ ഈ ധനത്തെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ ഞാൻ അതിനെ ഉപയോഗിക്കുന്നു. ഞാൻ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ അതിനെ അംഗീകരിക്കുന്നു, സ്വായത്തമാക്കുന്നു, ക്രിസ്തുവിനെ പോലാകുവാൻ ശ്രമിക്കുന്നു. ഇതിനെല്ലാം എനിക്ക് ഒരു ഉത്തരമേ ഉള്ളൂ. കർത്താവേ, അങ്ങയ്ക്ക് ഞാൻ നന്ദി പറയുമ്പോൾ അത് വിശ്വാസത്താൽ അനുഗ്രഹപൂർണമാക്കുവാൻ എന്നെ സഹായിക്കണം. അവിടുത്തെ നാമത്തിന് അത് മഹത്വമായിരിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഇത്രത്തോളം നടത്തി ഇനിയും നടത്തുവാൻ ശക്തൻ.
കർത്താവ് എന്റെ ജീവിതത്തിൽ വന്നതാണ് എന്റെ ധനം. കർത്താവ് എന്റെ ജീവിതത്തിൽ തന്നതാണ് എന്റെ ധനം. ഇന്നും ആ ധനം, ആ സമ്പത്ത്, അത് എന്നെ അനുഗ്രഹിച്ച് നടത്തുന്നു. ഞാനതിന് അറിവുള്ളവനായിരിക്കുന്നു, അറിവുള്ളവളായിരിക്കുന്നു. കർത്താവേ, എന്റെ അറിവുകേടുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാനതിനെ സൂക്ഷിച്ചും വിശ്വസ്തയോടും കൂടെ കൈകാര്യം ചെയ്യുവാൻ എന്നെ സഹായിക്കണം. ക്രിസ്തു എന്നിലുണ്ടെന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കി പരിശുദ്ധാത്മാവിനനുസൃതമായി ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ അവിടുന്ന് എന്നെ സഹായിക്കണം. നാമത്തെ മഹത്വപ്പെടുത്തി എന്നെ അനുഗ്രഹിക്കണം. പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. പിതാവേ, എനിക്ക് ക്രിസ്തുവിനെയും ക്രിസ്തുവിൽ ഒളിഞ്ഞിരിക്കുന്ന എല്ലാ ധനത്തെയും തന്നതിനാൽ നന്ദി പറയുന്നു കർത്താവേ. ഈ എല്ലാ അനുഗ്രഹങ്ങളെയും ഞാൻ വിശ്വാസത്താൽ സ്വീകരിക്കുന്നു. അവയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും ഉപയോഗിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ട് എന്നെ സഹായിക്കുകയും അഭിഷേകം ചെയ്യുകയും ശക്തീകരിക്കുകയും ചെയ്യണമെന്നും ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. എന്റെ അപേക്ഷ കേട്ട് എന്നെ സഹായിക്കണം. എല്ലാറ്റിനും നന്ദി പറയുന്നു, എല്ലാത്തിനും നന്ദി പറയുന്നു. ദൈവത്തിന്റെ നാമം ഞങ്ങളിലൂടെ മഹത്വപ്പെടട്ടെ. കർത്താവേ, ഈ ആത്മീയധനം ഞാൻ നേടിയെടുത്തതല്ല, പ്രാർത്ഥിച്ച് മേടിച്ചതുമല്ല. അങ്ങയുടെ ദാനമായി അങ്ങെനിക്ക് നൽകി തന്ന എല്ലാ ഈ സമ്പത്തിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ ഇഷ്ടപ്രകാരം ഇത് ഉപയോഗിക്കുവാൻ, അങ്ങയുടെ നാമത്തിന് മഹത്വമായി ചെയ്യുവാൻ എന്നെ സഹായിക്കണം. മഹത്വം അങ്ങയ്ക്ക്, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ, ആമേൻ.